അപ്പോൾ നമ്മൾ 8 ടെസ്റ്റ് എങ്ങനെയാണ് നമുക്ക് വളരെ ഈസിയായി നമുക്ക് പാസ്സാവുക എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഇവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഓരോ പോയിൻറ്റ്സുകളും വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ ആ പോയിൻറ്റ്സ് നോക്കി അടുത്ത സ്ഥലത്തേക്ക് അടുത്ത നമ്പറിലേക്ക് നോക്കി, വീണ്ടും നമ്മൾ അതിൻ്റെ തൊട്ടടുത്ത നമ്പറിൽ നോക്കി, വീണ്ടും നമ്മൾ അതിൻ്റെ അടുത്ത നമ്പർ നോക്കി, പിന്നെ പുറത്തേക്കുള്ള നമ്പറിലേക്ക് നോക്കുക. ഇങ്ങനെ 5 നമ്പറുകൾ ഞാനിവിടെ മാർക്ക് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ വളരെ ശ്രദ്ധിച്ചെടുത്താൽ നമുക്ക് 8 വളരെ ഈസിയായി പാസ്സാവാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ ഇവിടെ കാണിക്കുന്നത് നമ്പർ 1 ആണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പുറത്തെ സൈഡിൽ നിന്ന് നമ്മൾ നോക്കേണ്ടത് ഫസ്റ്റ് 8ലേക്ക് കയറുമ്പോൾ നമ്പർ 1ലേക്ക് നോക്കുക. നമ്പർ 1ലേക്ക് നോക്കിക്കഴിയുമ്പോൾ നമ്മൾ അടുത്തതായിട്ട് നോക്കുന്നത് നമ്പർ 1ൻ്റെ അടുത്ത് നമ്മളുടെ ഹാൻഡിൽ കറക്റ്റ് ചെയ്ത് സ്ട്രെയിറ്റ് ചെയ്ത് പിടിച്ചുകൊണ്ട് നമ്പർ 2ലേക്ക് നോക്കുകയും 2ലേക്ക് വരികയും ചെയ്യുക. ഈ 2ലേക്ക് വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, മാക്സിമം ഇവിടെ അടുപ്പിക്കുക. അതുപോലെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ തേർഡിലേക്ക് നോക്കുക. ഇതാണ് നമ്മൾ തേർഡ് കാണുന്നത്. ഈ തേർഡിലേക്ക് നോക്കുകയും തേർഡിൻ്റെ സൈഡിൽ മാക്സിമം അടുപ്പിക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ഫോർത്തിലേക്ക് നോക്കുക. ഈ ഫോർത്തിലേക്ക് നോക്കിയതിന് ശേഷം നമ്മൾ ഫോർത്തിൻ്റെ സൈഡ് മാക്സിമം അടുപ്പിക്കുക. ഔട്ട്ലൈനാണ് നമ്മൾ കൂടുതൽ അടുപ്പിക്കേണ്ടത്. ഇത് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ഇവിടെ എത്തിയ പാടെ പുറത്തേക്ക് നോക്കുക, നമ്പർ 5ലേക്ക്. ഈ 5ലേക്ക് നോക്കുകയും നമ്മൾ സ്ട്രെയിറ്റ് കുറച്ച് ആക്സിലേറ്റർ കൊടുത്ത് പുറത്തേക്ക് കടക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇത് കയറുന്നതെന്ന് നോക്കാലോ. ഓക്കെ, അപ്പോൾ റൈറ്റ് സൈഡിൽ നിന്ന് നമുക്ക് കയറി പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ വാഹനം ലെഫ്റ്റ് സൈഡിലാണ് നമുക്ക് തരിക. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് തന്നെ ഞാൻ നേരത്തെ കാണിച്ചു തന്ന നമ്പർ 1ലേക്ക് നോക്കുക. നമ്പർ 1ലേക്ക് നോക്കുകയും മാക്സിമം നമ്പർ 1ൻ്റെ അടുത്തേക്ക് അടുപ്പിച്ച് കൊടുക്കുക. അടുപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്പർ 1 എത്തി ഉടനെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, നമ്പർ 2ലേക്ക് നോക്കുകയും ഈ സെൻറ്റർ ഭാഗത്ത് വരുന്ന ഭാഗത്ത് നമുക്ക് കുറച്ച് ആക്സിലേറ്റർ. അപ്പം നമ്മൾ അവിടെ നിന്ന് കൂടി നോക്കിയിട്ട് നമ്പർ 2 കണ്ടല്ലോ. അപ്പോൾ ഈ 2ലെത്തിയ ഉടനെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, മാക്സിമം ഔട്ട്ലൈൻ അടുപ്പിച്ച് 2ൽ നിന്ന് ഉടനെ തന്നെ നമ്മൾ അവിടേക്ക് നോക്കുക, 3ലേക്ക് നോക്കുകയും വലിയ വട്ടമാക്കി ഔട്ട്ലൈൻ അടുപ്പിച്ച് നമ്മളുടെ ബൈക്കിനെ എടുത്തു കൊണ്ടുവന്ന് നമ്മൾ 3ലേക്ക് എത്തുന്നു. ഈ 3ൽ ഇവിടെ എത്തിയ ഉടനെ തന്നെ നമ്മൾ maximum left side right side നമ്മൾ അടുപ്പിക്കുന്നുണ്ട് അല്ലേ. അവിടെ അടുപ്പിച്ചതിന് ശേഷം നമ്മൾ ഉടനെ തന്നെ നമ്മൾ 3 അവിടേക്ക് നോക്കുന്നു, ഫോർത്തിലേക്ക് നോക്കുന്നു. ഫോർത്തിൽ നമുക്ക് അതേപോലെ നേരെയാണ് വരേണ്ടത്. ഈ നടുഭാഗത്തൊക്കെ നമുക്ക് കുറച്ച് അപ്പോൾ തേർഡിൽ നിന്ന് നമ്മൾ നേരെ ഫോർത്തിലേക്ക് നോക്കുകയും സെൻറ്റർ പോയിന്റ് ആയതുകൊണ്ട് നമുക്ക് കുറച്ച് ആക്സിലേറ്റർ കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഇവിടെ എത്തിയ പാടെ തന്നെ ഫോർത്തിലെത്തി മാക്സിമം ലെഫ്റ്റ് സൈഡ് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഔട്ട്ലൈൻ അടുപ്പിച്ചെടുത്തുകൊണ്ട് ഉടനെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, 5ലേക്ക് നോക്കുക. 5ലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ കുറച്ച് ആക്സിലേറ്റർ കൊടുത്ത് നമുക്ക് പുറത്തേക്ക് ഇങ്ങനെ കടക്കാവുന്നതാണ്. ഇങ്ങനെയാണ് നമ്മുടെ വാഹനം പുറത്തേക്ക് കിടക്കുക, 8ൻ്റെ എവിടെയും തൊടാതെ തന്നെ കാണിക്കുന്നത്. ഞാൻ ഒന്നുകൂടെ ഇവിടെ കാണിക്കാൻ പോവാണ്. അപ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. ഇവിടെ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ നിന്ന് തന്ന വാഹനം നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ കയറുമ്പോൾ തന്നെ എന്ത് ചെയ്യുന്നു, റൈറ്റ് സൈഡിൽ കൂടെയാണ് നമുക്ക് വാഹനം എടുക്കേണ്ടത്. റൈറ്റ് സൈഡിൽ കൂടെ എടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ മാക്സിമം റൈറ്റ് സൈഡ് ഔട്ട്ലൈനോട് അടുപ്പിക്കുകയും ഒന്നാം നമ്പറിലേക്ക് അടുപ്പിച്ച് കൊടുക്കുകയും അവിടെ നിന്ന് ഉടനെ തന്നെ നമ്മൾ ലെഫ്റ്റിലേക്ക് സൈഡിലേക്ക് നമ്മളെ കഴുത്ത് തിരിച്ച് നോക്കുകയും നമ്പർ 2-ലേക്ക് മാക്സിമം അടുപ്പിക്കുകയും നമ്പർ 2 എത്തിയ പാടന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ ഈ ഔട്ട്ലൈന് കൂടെ വലിയ വട്ടമാക്കി എടുക്കണം. നമ്മളൊരു കാരണവശാലും നമ്മൾ ചെറിയ വട്ടത്തിൻ്റെ അടുത്തേക്ക് പോകാതെ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്പർ 3 അടുപ്പിച്ച് കൊടുക്കുന്നു, 3-ലേക്ക് പോകുന്നു. ഈ 3-ൽ എത്തിയ പാടന്നെ നമ്മൾ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ ചെറിയ വട്ടത്തിൻ്റെ അടുത്തേക്ക് പോകാതെ നേരെ നമ്മൾ ഫോർത്തിലേക്ക് നോക്കുക. ഈ ഫോർത്തിലേക്ക് നോക്കി സെൻറ്ററിൽ അല്പം ആക്സിലറേറ്റർ കൂട്ടി കൊടുത്ത് നമ്മൾ ഫോർത്തിലെത്തുന്നു. ഫോർത്തിലെത്തി മാക്സിമം ഈ സൈഡ് അടുപ്പിക്കുകയും ഉടനെ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? 5-ലേക്ക് നോക്കുകയും നമ്മൾ ഉടനെ തന്നെ നമ്മളുടെ വാഹനം പുറത്തേക്ക് കടന്ന് നമ്മൾ ഇങ്ങനെ പുറത്തേക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് വളരെ എളുപ്പമായിട്ട് നമുക്ക് 8 ടെസ്റ്റ് പാസ്സാകാനുള്ള വളരെ ഈസി ആയുള്ള മാർഗം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കയറുന്നതിന് മുമ്പേ നമ്മൾ നോട്ടം എവിടെയാണെന്ന് വെച്ചാൽ നമ്പർ 1-ലേക്ക് നോക്കുകയും അവിടെ നിന്ന് നമ്മൾ മാക്സിമം ആ സൈഡ് അടുപ്പിക്കുക. അടുപ്പിച്ച് ഉടനെ തന്നെ നമ്മൾ എവിടെ ചെയ്യുക? നമ്മൾ കഴുത്ത് തിരിച്ച് 2-ലേക്ക് നോക്കുകയും 2-ൽ നിന്ന് നമ്മൾ വട്ടം വലുതാക്കി എടുത്തു കൊടുത്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ മൂലയും കൂടെ അടുപ്പിക്കുക. ഇങ്ങനെ നമ്മൾ 3-യിൽ എത്തി കഴിഞ്ഞാൽ 3-ൽ നിന്ന് നമ്മൾ അല്പം ആക്സിലേറ്റർ കൊടുത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു? നേരെ നമ്മൾ ഫോർത്തിലേക്ക് നോക്കുന്നു. ഈ ഫോർത്തിലേക്ക് നോക്കുന്നതോട് കൂടി തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഇവിടെ അടുപ്പിക്കുന്നു. ഇവിടെ അടുത്ത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നു? നേരെ 5-ലേക്ക് നോക്കി പുറത്തേക്ക് കടക്കണം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കയറി ചെന്നു ഫസ്റ്റ് ലെഫ്റ്റ് സൈഡ് മൂല അടുപ്പിക്കുന്നു, അതുപോലെ തന്നെ ഈ മൂല അടുപ്പിക്കുന്നു. വീണ്ടും നമ്മൾ വട്ടം വലുതാക്കി എടുത്തിട്ട് ഇപ്പുറത്തെ മൂല അടുപ്പിക്കണം. അതേപോലെ നമ്മൾ ഒരു കാരണവശാലും ചെറിയ വട്ടത്തിൻ്റെ അടുത്തേക്ക് പോകരുത്. ഉടനെ തന്നെ ഇവിടെ എത്തിയ പാട് ഉടനെ നമ്മൾ ഈ ഫോർത്തിലേക്ക് നോക്കി ഈ മൂല അടുപ്പിച്ച് കൊടുക്കുക. ഈ മൂല അടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു? നേരെ പുറത്തേക്ക് നോക്കുന്നു, പുറത്തേക്ക് കടക്കുന്നു. ഇതാണ് നമ്മൾ ശ്രദ്ധിച്ച് വളരെ ഈസി ആയിട്ട് നമുക്ക് 8 പാസ്സാകാൻ പറ്റുന്ന വീഡിയോ ആണ് ഈ.
അപ്പോൾ നമുക്ക് 8 ടെസ്റ്റ് എളുപ്പം പാസ്സാകാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കാണിക്കുന്ന ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത് നമ്മുടെ സങ്കല്പത്തിൽ മാത്രമാണ്. നമ്മൾ എന്ത് ചെയ്യുക, ഈ 8-ൻ്റെ നമ്മൾ കയറുന്നതിന് മുമ്പേ നമ്മൾ എന്ത് ചെയ്യുക, 4 പോയിന്റുകൾ 5 പുറത്തേക്കുള്ള 5 പോയിന്റുകൾ നമ്മളെ സങ്കല്പത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, മനസ്സിൽ കണ്ടുവയ്ക്കുക. കണ്ടുവച്ചിട്ട് നമ്മൾ റൈറ്റ് സൈഡ് കൂടെയാണ് വാഹനം നമുക്ക് കയറേണ്ടതെങ്കിൽ ചില RT ഓഫീസുകൾ ലെഫ്റ്റ് സൈഡ് കൂടെ ആയിരിക്കും പോകേണ്ടി വരിക. അപ്പോൾ ഞാൻ ഈ കാണിച്ചു തന്ന സംഭവം സെയിം തന്നെയാണ് നമ്മൾ അവിടെ ചെയ്യേണ്ടത്, പോയിന്റുകൾ മാറുമെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ കയറുമ്പോൾ റൈറ്റ് സൈഡ് കൂടെ കയറുമ്പോൾ റൈറ്റ് സൈഡിലെ ഫസ്റ്റിലെ മൂല നമ്മൾ മാക്സിമം അങ്ങോട്ട് നോക്കാൻ ഞാനിവിടെ മാർക്ക് ചെയ്ത് കാണിക്കുന്നുണ്ട്. പക്ഷേ അത് നിങ്ങളുടെ സങ്കല്പത്തിലാണ് മാർക്ക് ചെയ്യേണ്ടത്. നമ്മൾ 8-ൻ്റെ ഉള്ളിൽ മാർക്കിംഗ് ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ കയറുന്നതിന് മുമ്പ് 8-നെ കുറിച്ച് നിങ്ങൾ ധാരണ വരുത്തുക. ധാരണ വരുത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, റൈറ്റ് സൈഡിലേക്ക് നോക്കുക. റൈറ്റ് സൈഡിൽ നോക്കി മാക്സിമം ഫസ്റ്റ് തന്നെ നമ്മളെ കഴുത്ത് തിരിച്ച് റൈറ്റ് സൈഡിലേക്ക് നോക്കുക, റൈറ്റ് സൈഡ് അടുപ്പിച്ച് കൊടുക്കുക. അടുപ്പിച്ച് കൊടുത്ത് അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കണം. നമ്മുടെ നോട്ടം ലെഫ്റ്റ് സൈഡിലേക്ക് ഇതേപോലെ തന്നെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ അവിടേക്ക് എന്ത് ചെയ്യുക, നമ്മളുടെ വാഹനം അടുപ്പിച്ച് കൊടുക്കുക. അടുപ്പിച്ച് കൊടുത്തു കഴിഞ്ഞ് ഉടനെ തന്നെ നമ്മൾ വട്ടം വലുതാക്കിയാണ് എടുക്കേണ്ടത്. യാതൊരു കാരണവശാലും ചെറിയ വട്ടത്തിൻ്റെ അടുത്തേക്ക് നമ്മൾ പോവുകയേ ചെയ്യരുത്. ചെറിയ വട്ടത്തിൻ്റെ അടുത്ത് പോയാൽ നമ്മൾ കാല് കുത്തിപ്പോവും. ഇനി നമ്മൾ എന്ത് ചെയ്യുക, വട്ടം വലുതാക്കി ഔട്ട്ലൈൻ അടുപ്പിച്ചെടുക്കുന്നതിന് കൂടെ നമ്മൾ അടുത്ത പോയിൻറ്റ്, അതായത് 2 കഴിഞ്ഞ് കഴിഞ്ഞാൽ 3-ലേക്ക് നോക്കുകയും 3-ൻ്റെ അടുത്തേക്ക് മാക്സിമം നമ്മൾ അടുപ്പിക്കുകയും കഴുത്ത് തിരിച്ച് നോക്കുകയും പിന്നെ നമ്മൾ 3 കഴിഞ്ഞ് ഫോർത്തിലേക്ക് നോക്കുക. ഫോർത്തിലേക്ക് അതേപോലെ ആ മൂല മാക്സിമം അടുപ്പിച്ച് കൊടുക്കുക.
അപ്പോൾ എട്ടിടുന്ന സമയത്ത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടത് മാക്സിമം നമ്മളുടെ നാല് മൂലകൾ അടുപ്പിച്ച് കൊടുക്കുക. നാല് മൂലകളുടെ നമ്പറുകൾ നമ്മൾ ശ്രദ്ധിക്കുക. നമ്പർ നമ്മൾ കാൽക്കുലേഷനിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തുണ്ടാക്കണം. ഈ മൂലകൾ നമ്മൾ പോയിന്റുകൾ നമ്പറാക്കിയിട്ടുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിൽ എത്തിക്കഴിഞ്ഞാൽ നടുക്കുന്ന് പോകുന്ന സ്ഥലങ്ങളിൽ നമുക്കൊരു അല്പം ആക്സിലേറ്റർ കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, തിരിച്ചു വരുന്ന സമയത്ത് നമ്മൾ ത്രീന്ന് അതുപോലെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഫോറിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് അല്പം ആക്സിലേറ്റർ കൊടുക്കാം. അങ്ങനെ വണ്ണിന്ന് ടൂലേക്ക് പോകുമ്പോഴും ത്രീന്ന് ഫോറിലേക്ക് പോകുമ്പോൾ ഇത്തിരി ആക്സിലേറ്റർ കൊടുക്കുക. വട്ടിടുന്ന സമയത്ത് നമ്മൾ യാതൊരു കാരണവശാലും നമ്മൾ ആക്സിലേറ്റർ കൊടുക്കാൻ പാടില്ല. പിന്നെ മാക്സിമം നമ്മൾ ഔട്ട്ലൈൻ അടുപ്പിച്ചാണ് എടുക്കേണ്ടത്. അടുപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പിന്നെ നാല് മൂലയും കറക്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ എടുക്കേണ്ടത്. എടുത്തു കഴിയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ഓരോ പോയിന്റുകളിലും നമ്മൾ മാക്സിമം അടുപ്പിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ണിന്ന് ടൂലേക്ക് ഇത്തിരി ആക്സിലേറ്റർ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ തിരിച്ചു വരുന്ന സമയങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യുക, ത്രീയിലെത്തി ഫോറിലേക്കും അല്പം ആക്സിലേറ്റർ കൊടുക്കുക. വട്ടിടുന്ന സമയത്ത് നമ്മൾ ആക്സിലേറ്റർ തീരെ കൊടുക്കാതിരിക്കുക. പിന്നെ ഔട്ട്ലൈൻ മാക്സിമം നമ്മൾ ചേർത്തെടുക്കുക. കാരണം ഔട്ട്ലൈൻ ചേർത്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യും, ഇതിൻ്റെ അകത്തുനിന്ന് നമ്മൾ ലൈൻ തൊടാതെ ചെറിയ വട്ടത്തിൻ്റെ അടുത്തേക്ക് തീരെ പോകരുത്. നമ്മൾ വലുതാക്കി വട്ടം വലുതാക്കി എടുക്കാൻ കൊടുക്കുക. പിന്നെ കയറുന്ന സമയത്ത് അല്പം ആക്സിലേറ്റർ കൊടുത്ത് കയറുക. ഉടനെ തന്നെ വണ്ണിൻ്റെ പോയിന്റ് എത്തുമ്പോൾ പിന്നെ കുറയ്ക്കുക, നടുക്കുന്ന അല്പം കൊടുക്കുക, വീണ്ടും നമ്മൾ കുറയ്ക്കുക, വട്ടിടുമ്പോൾ കുറയ്ക്കുക, വീണ്ടും നമ്മൾ ത്രീന്ന് ഫോറിലേക്ക് മൂലയിലേക്ക് നോക്കുന്ന സമയത്ത് അല്പം കൂടെ കൊടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ കാല് കുത്തണമെന്ന് തോന്നുമ്പോൾ അല്പം ആക്സിലേറ്റർ.
അപ്പോൾ നമുക്ക് കാല് കുത്തണമെന്ന് തോന്നുന്ന ഒരു ടെൻഡൻസി വരുന്ന സമയത്ത് ഒരു അല്പം ആക്സിലേറ്റർ കൂട്ടി കൊടുത്താൽ മതി, വളരെ കുറച്ച്. പിന്നെ നമ്മൾ നോട്ടം കറക്റ്റായിട്ട് നാല് പോയിന്റുകളിലേക്ക് നോക്കുകയും നാല് പോയിന്റ് അടുപ്പിച്ച് കൊടുത്താൽ നമുക്ക് വളരെ ഈസി ആയിട്ട് എട്ട് ടെസ്റ്റ് പാസ്സാകാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.